എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേശ്വരനും ലക്ഷ്മി അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, എന്നാലും എന്തൊരു പെണ്ണാ പിങ്കി, ഇവിടുന്ന് പോയതിനു ശേഷം ആരെങ്കിലും ഒന്ന് ഫോൺ ചെയ്തോ? എന്നാ എന്താ എങ്ങനെയാണെന്ന് പറയൂ, എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല എന്ന് പറയണം. ഇത് കേട്ടത് മഹേശ്വരൻ പറഞ്ഞു, അല്ല അതിന് മാത്രമുള്ള ബന്ധം അവൾക്ക് ഈ വീടുമായിട്ടുണ്ടായിരുന്നോന്ന് ചോദിക്കുക. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതെന്ത് വർത്താനാ മഹിയേട്ട പറയണേ, ഒന്ന് ആലോചിച്ചു നോക്കിയേ. അവള് ഒരു വർഷക്കാലം അർജുന്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിച്ചിരുന്നല്ലേ? ഓ, ഭാര്യയായിട്ട് ജീവിച്ചു പോലും, അതിന് അവര് തമ്മില് ഭാര്യ ഭർത്തൃ ബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പിന്നെ എന്താ ഈ ഭാര്യ എന്ന് പറയുമ്പോഴേ അവർക്ക് അവരുടേതായ കുറെ കടമകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയാ. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെന്താണല്ലോ ആയിക്കോട്ടെ, പക്ഷേങ്കില് ഇപ്പൊ ഞാനാണെങ്കില് അങ്ങനെയൊന്നും അല്ല പിങ്കിനെ കണ്ടത്. കാരണം പിങ്കിയുടെ മനസ്സിൽ എന്തൊക്കെ ഒരു ചാഞ്ചാട്ടമുണ്ട്, പഴയതുപോലെ ഒന്നുമല്ല. അർജുനെ പിങ്കി സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ അടയാളങ്ങളൊക്കെ കണ്ടു തുടങ്ങിയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു പോക്ക്. എന്നാലും അല്ല, ആ പ്രഭുറാമനെങ്കിലും ഒന്ന് വിളിക്കായിരുന്നല്ലോ എന്ന് പറയണം. അതെങ്ങനെയാ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ മിക്കവാറും പിങ്കി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയാളുടെ മനസ്സോടെ മാറ്റി കളഞ്ഞാണിരിക്കുന്നത് മഹേന്ദ്രൻ പറയണം. ശരിയാ മഹിയേട്ടാ, ചിലപ്പോ അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇത്രയൊക്കെ മനുഷ്യന് പെട്ടെന്ന് മാറാൻ പറ്റുമെന്ന് ലക്ഷ്മിയമ്മ ചോദിക്കുക. ഈ സമയത്ത് ചങ്കത്തടിച്ച് നിലവിളിച്ചോണ്ട് അങ്ങോട്ട് അരുന്ധതി വരുന്നേ. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, എല്ലാം പോയി, എല്ലാം പോയെന്ന് പറയണേ. എന്താ എടുത്തി, എന്താ പറ്റിയത്? എന്റെ സ്വർണം മുഴുവൻ മോഷണം പോയിന്ന് പറയണം. സ്വർണം മോഷണം പോയോ? ഇതെന്തൊക്കെയാ എടുത്തി പറയണേ? അതെ, അലമാരിക്കകത്തിരുന്ന ആമാട പെട്ടിക്കകത്ത സ്വർണം മുഴുവൻ പോയി, ഒന്നും അതിനകത്തിനി ബാക്കിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി അമ്മ വന്നിട്ട് പറഞ്ഞു, അത് അവിടെ എവിടെയും കാണും, അടുത്ത് നോക്കാത്താന്ന് പറയണം. അല്ല ലക്ഷ്മി, ഞാൻ മുറിയെല്ലാം അഴിച്ചു പെറുക്കി, അവിടെ എങ്ങും കാണാനില്ല. ആ സ്വർണം കിട്ടിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. എന്റെ ഏട്ടന്റെ വേർപ്പിന്റെ ഫലം അത്, എനിക്കത് തിരികെ കിട്ടണമെന്ന് പറയണം. മഹാദേവേട്ടന്റെ അത്ര അധ്വാനിച്ചുണ്ടാക്കിയതാ. അതെ, അദ്ദേഹത്തിന് അമ്മ തന്ന സ്വർണ്ണമാ, അതെങ്ങാനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ, പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ബാക്കി എന്തു പോയാലും എനിക്ക് കുഴപ്പമില്ല, ആ സ്വർണം അതെനിക്ക് അത്ര വില പിടിച്ച സാധനമാന്ന് പറയാം. ഏട്ടത്തി ഒന്ന് സമാധാനപ്പെട്, എന്താണ് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ് മഹേശ്വരനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ അരുന്ധതി പറഞ്ഞു, ഇല്ല മഹേശ്വര, എനിക്കൊരു കാര്യം ഉറപ്പായി, ആ സ്വർണ്ണം ഇവിടെ നിന്ന് ആരോ കടത്തിക്കൊണ്ട് പോയതാ, പക്ഷെ ആരാ എന്താന്നും അറിയത്തില്ല, എനിക്ക് ആ സ്വർണം വേണം, അതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വലിവായി കിടന്ന് പൊട്ടിക്കരയാണ്. പിന്നീട് കാണിക്കുന്ന പിങ്കി ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിങ്കിയുടെ മനസ്സിലേക്ക് അർജുനെ കുറിച്ചുള്ള ഓരോ ചിന്തകളും വരുവാണ്. അർജുനെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നതും പിന്നീട് അർജുൻ തന്റെ കഴുത്തിൽ താലി ആർത്തതും അതിനുശേഷം ആദ്യ രാത്രി അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളും അർജുൻ മടങ്ങി പോന്നും എല്ലാം ഓർത്ത് ഞാൻ പിങ്കിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം മുമ്പത്തെ പോലെയല്ല, മുമ്പേ ആണെങ്കിൽ പിങ്കി ഗൗതത്തിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അർജുനാണ് മനസ്സ് നിറയെ, അർജുനെ കുറിച്ചുള്ള ഓർമ്മകളാണ്.
അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പ്രഭുറാം അങ്ങോട്ട് വന്നു. എന്താ മോളെ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഒന്നുമില്ല അപ്പാന്ന് പറയണം. എന്താ ഉണ്ട്, എനിക്കറിയാലോ മോളുടെ മനസ്സ് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. ഒന്നുമില്ല പപ്പ ഇരിക്കാൻ പറയണം. അങ്ങനെ പ്രഭുറാം അവിടെ ഇരുന്നു. മോളെ എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, പക്ഷെ നീ അതിനെക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ടാന്ന് പറയണം. അല്ല പപ്പ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ വന്നിട്ട് ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ, ഞാനിവിടെ എത്തിയോ? സാധാരണ ഒരു റൂംമേറ്റ് പോയാൽ പോലും അവിടെ വിളിച്ചു ചോദിക്കുന്ന അർജുൻ ഒരു വാക്കെങ്കിലും ചോദിച്ചോ ഇവിടെ എത്തിയെന്നുള്ള കാര്യം. ഓ, ഞാൻ ഇതിലൂടെയും പോയാലെന്താ, ചത്താലെന്താ, ജീവിച്ചാലെന്താ, അതല്ലേ, അതുകൊണ്ടായിരിക്കും അവരാരും എന്നെ വിളിക്കാത്തല്ലേന്ന് ചോദിക്കുക. പ്രഭുറാമൻ ഇപ്പൊ നിനക്ക് മനസ്സിലായാലോ, ഒന്ന് ആലോചിച്ച് നോക്കുവാണെങ്കിൽ 5 മിനിറ്റും കൊണ്ട് നിനക്ക് അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് പറയാം. എന്നാലും പപ്പ എങ്ങനെ അവർക്കിങ്ങനെ മാറാൻ കഴിയുന്നു? ഞാൻ അർജുന്റെ ഭാര്യയല്ലായിരുന്നോ? അപ്പൊ ഒന്ന് വിളിച്ചു ചോദിക്കാൻ മേലേ ഇവിടെ എത്തിയോന്ന്? ആർക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടോ? അർജുൻ എന്നോട് സ്നേഹമുണ്ടോന്ന് ചോദിക്കുക. ഓ, അർജുന്റെ സ്നേഹം നീ മനസ്സിലാക്കിയതല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പൊ നീ ഇവിടെ നിൽക്കുന്നേ. നിന്നേക്കാളും പ്രാധാന്യം ആ നയനേന്ന് പറയുന്ന അവൾക്കാ, അതുകൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നേ. ഒരു അര മിനിറ്റ് ആലോചിച്ചാ നിനക്ക് കിട്ടാവുന്ന കാര്യമുള്ളത്. ഇനിയിപ്പൊ നീ അതേക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടത് പറയാ. ടെൻഷൻ അടിക്കുന്നത് പപ്പായ്ക്ക് പറയാം, പക്ഷെ എന്റെ മാനസികാവസ്ഥ അതെന്താ പപ്പ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കാം. എനിക്കതൊക്കെ മനസ്സിലാവും. മോള് കരഞ്ഞു, ഉള്ളു തുറന്ന് കരഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ ഈ കരച്ചിലെന്നൊക്കെ പറയുന്നേ ദേ 2 ദിവസത്തിന് മാത്രമേ കാണുള്ളൂ, പിന്നെ കാണില്ലെന്ന് പറയണം. അതെന്താ പപ്പ അങ്ങനെ പറഞ്ഞ്? പിന്നീട് കയ്യിലിരിക്കുന്ന കുറെ പേപ്പേഴ്സും കാണിക്കണോ, ഒരു ഫയൽ നിറച്ചും പേപ്പേഴ്സായിരുന്നു. ദേ മോളുടെ ഡിവോഴ്സിനുള്ള പേപ്പേഴ്സുകൾ അതിനകത്ത് മൊത്തം ഇരിക്കുന്നത്. മോള് ആലോചിച്ചിട്ട് തീരുമാനം എടുക്ക്. ഒരു കാര്യം ചെയ്തോ, ഇന്ന് വേണ്ട, ഒരു 2 ദിവസം മോൾക്ക് ഞാൻ സമയം തരാം. ആ 2 ദിവസത്തിനുള്ളിൽ മോൾ ഈ ഡിവോഴ്സ് പേപ്പറിൽ അങ്ങ് സൈൻ ചെയ്യണം. ഇനിയിപ്പം മോള് വേറെ നിന്നെ കുറിച്ച് ആലോചിച്ച് സമയം കളയണ്ടെന്ന് പറയാം. ഇത് കേട്ടാ പറഞ്ഞു, പപ്പ ഇത് എന്ത് പണിയാ പപ്പ കാണിക്കണേ? മോളെ, എനിക്ക് മോളുടെ ജീവിതമാണ് വലുത്. മോൾക്കറിയാലോ എനിക്കിതല്ലാതെ വേറെ ഒരു പോംവഴിയില്ല. മോളുടെ ജീവിതം എന്റെ കൺമുന്നിൽ നശിക്കുന്ന കാണുമ്പോ ഒരു അച്ഛനെന്ന നിലയിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് മോളിത് സൈൻ ചെയ്യണം. അതുവരെ മോള് കരയാൻ പാടുള്ളൂ. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും താഴെ വീഴാൻ പാടില്ല. വീഴാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട് പ്രഭുറാം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിങ്കിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ഇന്ദിവരത്തില് അരുന്ധതി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുവാണ്. ഈ സമയത്ത് ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്നിട്ട് പറഞ്ഞു, അല്ല വല്യമ്മ, വല്യമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നേ? കരയുന്ന എന്താന്നോ, അതിന്റെ മൂല്യം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ദേ മഹാദേവേന്റെ അമ്മ തന്ന ആ സ്വർണം, ആ സ്വർണം ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല. എടാ, നീ ഒരു IPS കാരൻ പോലീസ് ഓഫീസറൂടെ ഉണ്ടായിട്ട് ഈ വീട്ടിലൊരു കള്ളം കയറിയത് കൊണ്ടുപോയിട്ട് നിനക്കത് പിടിക്കാൻ പറ്റുന്നില്ലേ? ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ ഞാൻ രേഖാമൂലം പരാതി തരാഞ്ഞിട്ടാണെങ്കിൽ ഞാൻ രേഖാമൂലം അങ്ങ് പരാതി തരാം. അതോടുകൂടി നിന്റെ പ്രശ്നങ്ങൾ മാറുമോ? നീ അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് ചോദിക്കുക.
വല്യമ്മ ഞാൻ അന്വേഷിക്കാഞ്ഞിട്ടല്ലോ, ഉടനെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എന്റെ സ്വർണം കിട്ടണം, എന്റെ സ്വർണം കിട്ടിയാ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗതത്തിന് ആകപ്പാടെ സങ്കടമാണോ ദേഷ്യമാണോ എന്താണെന്നറിയത്തില്ല. ദേ ഒരു IPS-കാരന്റെ വീട്ടിൽ വന്നിട്ടാ, ഒരു പോലീസ് ഓഫീസറുടെ വീട്ടിൽ വന്നിട്ടാ കള്ളം കയറിയിരിക്കുന്നത്. പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ നാണക്കേട് വേറെ ഒന്നുമില്ല താനും. പിന്നീട് ഗൗതം ഹാളിലേക്ക് വരുമ്പോ അവിടെ ലക്ഷ്മി മോഹിനിയും എല്ലാരും നിൽക്കുന്നുണ്ട്. ഈ സമയം ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്നാലും ആ സ്വർണം ആരായിരിക്കും കൊണ്ടുപോയെന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, എന്നാലും പഠിച്ച കള്ളം തന്നെ അവന്, അതുകൊണ്ടല്ലേ അവൻ ആ സ്വർണം മോഷ്ടിച്ചോണ്ട് പോയത്. ഈ സമയത്ത് നന്ദയൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളുണ്ട് ഗൗതം സാറൊന്ന് ഓർത്ത് വെക്ക്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ജനലിന്റെ അവിടെ നോക്കിയപ്പോ പുറത്ത് മതിലിന്റെ അവിടെ ഒരു കള്ളൻ നിൽക്കുന്നുണ്ടെന്ന്, നമ്മളങ്ങ് ചെല്ലുകയും ചെയ്തല്ലേ, മിക്കവാറും ആ കള്ളനായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് നന്ദയൊന്ന് ഞെട്ടി. നന്ദ പെട്ടെന്ന് പറഞ്ഞു, അതെ അത് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അത് പുറത്തുനിന്നൊരു കള്ളനും ആയിരിക്കില്ല, അകത്തുള്ള കള്ളനായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും നന്ദ ചോദിച്ചു, അതെങ്ങനെ നിനക്കറിയാം? അതിനധികം ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല, കാരണം ഈ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും. പുറത്തുനിന്നൊരു കള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഇതേ വല്യമ്മയുടെ സ്വർണം മാത്രമല്ല എടുത്തോണ്ട് പോണ്ടേ, ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരും കൊണ്ടുപോണ്ട. പക്ഷെ ഇതിപ്പോ വല്യമ്മയുടെ മാത്രം സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താ? കള്ളന്റെ ഉദ്ദേശം വേറെ മറ്റെന്തോ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുക. ഇത് കേട്ടതും മോഹിനി ഒന്ന് ശരിയാ, അതും ഒരു ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ല നിനക്ക് ആരെയാ സംശയം, നീ എന്താ ഇങ്ങനെ പറയണേന്ന് പെട്ടെന്ന് ലക്ഷ്മി ചോദിക്കണം. എനിക്ക് സംശയം എന്താ? എനിക്ക് സംശയം പിങ്കിനെ തന്നെയാ. ഇവിടെയുള്ള എല്ലാവരുടെയും മുറി പരിശോധിച്ചു, എല്ലാവരുടെയും ഭാഗം പരിശോധിച്ചു, ആരുടെയും കയ്യിലൊന്നുമില്ല. പിന്നെ പോയത് പിങ്കി മാത്രമല്ലേ ഉള്ളൂ. അപ്പം പിങ്കിയുടെ കയ്യിലായിരിക്കും അത്. പിങ്കി മനഃപൂർവ്വം ഒരു പണി തരാനായിട്ട് അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. എന്തായാലും വീട്ടിലേക്ക് പോയല്ലേ, കാനമുള്ള എന്തേലും കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണുമെന്ന് പറയാം. ഇത് കേട്ടോ അർജുൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ദേ നയന നീ അനാവശ്യം പറയരുത്, പിങ്കി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാം. പിന്നെ പിന്നെ പിങ്കി ചെയ്യത്തില്ല പോലും. അതങ്ങനെ അർജുൻ ഉറപ്പിച്ച് പറയാൻ കഴിയും? അർജുൻ അങ്ങനെ കൂടുതൽ അങ്ങോട്ട് പിങ്കിനെ സപ്പോർട്ട് ചെയ്ത് പറയണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഏയ് പിങ്കി മോളൊന്നും അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാന്ന് പറയാണ്. കാരണം ഒരു കാരണവശാലും തന്നിലേക്കോ ഇത് നീങ്ങല്, സംശയത്തിന്റെ ഒരു മുൾമുന തന്നെ നേർക്ക് നീങ്ങലെന്ന് നയനയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് നയനി അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം നയനെ സുമംഗലയും തമ്മില് സംസാരിക്കുവാണ്. പെട്ടെന്ന് സുമംഗലയോട് പറഞ്ഞു, അതെ അപ്പച്ചി കിട്ടിയ ഒരു അവസരം ഇത് മുതലാക്കണമെന്ന് പറയണ. ഏതവസരത്തിന്റെ കാര്യ പറഞ്ഞേ? ആ സ്വർണം പോയ കാര്യേ, അതിനിപ്പോ എന്താ? അത് മനസ്സിലാവുന്നില്ലേ എന്താന്നുള്ള കാര്യം? അല്ല എന്താ അത്? അപ്പച്ചിയുടെ മുന്നിൽ ദൈവമായിട്ട് വാതിൽ തുറന്നിട്ട് വന്നിരിക്കുക. ദേ ഇപ്പോഴാണ് പറ്റിയ സമയം. സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് പിങ്കിയാന്ന് അപ്പച്ചി അങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞേക്കണമെന്ന് പറയാം. അല്ല അതിന്റെ തെളിവൊന്നും ഇല്ലോ. തെളിവൊക്കെ വേണോ? അതങ്ങനെയാണ്.
ആണെങ്കിൽ പിങ്കി പിന്നെ ഒരു കാരണവശാലും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ദേ അപ്പച്ചിയുടെ മനസ്സിൽ ഞാൻ മരുമോളായിട്ട് വരണമെന്നല്ലേ ആഗ്രഹം, അതൊക്കെ ശരി തന്നെയാ. അപ്പൊ അതിന് പറ്റിയൊരു വടിയാ അപ്പച്ചിയുടെ കൈ കിട്ടിയിരിക്കുന്നത്. അപ്പച്ചി ഇത് വെച്ച് നന്നായിട്ട് അങ്ങ് അടിച്ചാൽ മതി, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കുമെന്ന് പറയാം. എന്നാലും മോളെ ഒരെന്നാലും ഇല്ല, അപ്പച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിങ്കി തന്നെയായിരിക്കും ഇതിന്റെ പിന്നില്. അപ്പൊ അപ്പച്ചി പറയുന്ന പോലെ ഇരിക്കും കാര്യങ്ങള്. അപ്പച്ചി അങ്ങോട്ട് പറഞ്ഞാൽ മതി എല്ലാവരുടെയും കേക്കല്, പിങ്കിയാണ് ഈ ചതി ചെയ്തേന്നുള്ളത്. ദേ എന്നെ കിട്ടണ്ടേന്ന് ചോദിക്കുവാണ്, മരുമോളായിട്ട് വേണം തങ്കക്കുടത്തിനെ പോലെയുള്ള പിന്നെ എന്റെ മോളെ എനിക്ക് വേണ്ടേന്ന് ചോദിക്കുക, അർജുന്റെ ഭാര്യയായിട്ട്. അതിനു വേണ്ടി എന്തും ചെയ്യാൻ എനിക്ക് സമ്മതമാന്ന് പറഞ്ഞിട്ട് സുമംഗല അങ്ങോട്ട് കയറി പോവാ. ഈ സമയം നയനി ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് മനസ്സിൽ. കൊള്ളാം, താൻ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പച്ചി അതേപടി തന്നെ അനുസരിക്കുന്നുണ്ട്. തന്റെ ഇതൊക്കെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് തന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ. ഇനി അധികം വൈകാതെ തന്നെ താൻ ഇവിടുന്ന് ഒരു മുങ്ങലങ്ങോട്ട് മുങ്ങും. അങ്ങനെയൊക്കെ നയന പല വിധത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിങ്കി ആകെപ്പാടെ സങ്കടത്തിലാ. പിങ്കി അങ്ങനെ ഇരുന്നിട്ട് എന്ത് ചെയ്യാണ്, പ്രഭുറാമിന്റെ അടുത്തേക്ക് ഓടുകയാണ്. ദേ പപ്പ, ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് പ്രഭുറാമിന്റെ ഒരു ചായ കൊണ്ടേ കൊടുക്കുകയാണ്. പിന്നീട് പിങ്കി ചോദിച്ചു, അല്ല പപ്പ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാം. ഏയ് ഞാൻ കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അതെന്താ പപ്പ കഴിക്കാത്തെ? ഈ പറയുന്ന നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ഉച്ചയൂണ് കഴിച്ചോ? ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നോട് പറയുന്നേ? അങ്ങനെയാണോ പപ്പ? ദേ പപ്പായ്ക്ക് ഗുളിക കഴിക്കണ്ടല്ലേ? എനിക്ക് അങ്ങനെയല്ലല്ലോ, പ്രായം തമ്മിലൊന്ന് നോക്കിയേ. പപ്പ എന്തേലും കഴിച്ചില്ലെങ്കിൽ പപ്പയുടെ ശരീരം തളർന്നു പോകും. പക്ഷെ എനിക്ക് അത് കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ദിവസം പട്ടിണി കിടന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓഹോ, അപ്പൊ നീ പട്ടിണി കിടന്നതിനെ തോൽപ്പിക്കാനാണോ ശ്രമം? അതല്ല പപ്പ, എനിക്ക് വിശക്കുന്നില്ലാത്തോണ്ടാ. എന്താ നിനക്ക് വിശപ്പില്ലാത്തെ? പപ്പായ്ക്ക് അറിയാലോ എന്റെ മാനസികാവസ്ഥ എന്താന്ന്. ഫുഡ് കഴിക്കാൻ പോലും തോന്നില്ല, അതുകൊണ്ടാ. മോളെ നീ ഇങ്ങനെ പട്ടിണി കിടക്കരുത്. പട്ടിണി കിടന്ന് അവനവന്റെ ആരോഗ്യം പോകുന്നല്ലാതെ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോള് വരുന്നത്. നോക്കിയപ്പോ സുമംഗലയാണ്. ആ സുമംഗല വിളിക്കുന്ന കണ്ടപ്പോ ഇതെന്തിനാ പോലും ഇപ്പൊ ഇവര് വിളിക്കുന്നത്, അർജുന്റെ അമ്മയാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് പിങ്കി ഒന്ന് ഞെട്ടി. അത് നയനയുടെ തന്ത്രമായിരുന്നു. കാരണം സുമംഗലയെ കൊണ്ട് പിങ്കിയുടെ അച്ഛനെ വിളിപ്പിക്കുക, സ്വർണത്തിന്റെ കാര്യം പറയുക. അത് പറഞ്ഞു കഴിയുമ്പോ എന്താണെങ്കിലും പിന്നെ ഒരിക്കലും പിങ്കി അങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഇത്രയും മാത്രം കരിവാരി തേച്ചിട്ട് സംസാരിച്ചിട്ട് ഇറങ്ങിപ്പോയതല്ലേ പിങ്കിയുടെ പപ്പ. അപ്പൊ അവർക്കൊട്ടൊരു തിരിച്ചടി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് എരിപെരി കയറ്റി വിട്ടത് നയനയാണ്. അപ്പൊ അങ്ങനെ സുമംഗല കോള് വിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.